Yes,
sir, കഴിഞ്ഞ തുടർച്ചയായി ഇവിടെ ഈ അല്ല, ഞാൻ ചോദിക്കാം.
ചോദ്യം ചോദിച്ചാൽ മതി, ചോദ്യം ചോദിച്ചാൽ മതി. ബാക്കി മിനിസ്റ്റേഴ്സ് ഒക്കെ പറഞ്ഞു, അങ്ങ് ചോദ്യം ചോദിച്ചാൽ മതി.
പ്രതിപക്ഷം സാർ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിന്റെ പ്രശ്നമാണ് ഞങ്ങൾ ചോദ്യമായി ഉന്നയിക്കുന്നത്.
യെസ്,
സാർ, ഈ പ്രതിപക്ഷം ഇത്തരത്തിൽ ഇത് തടസ്സപ്പെടുത്തുന്നത് ബോധപൂർവമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്.
ചോദ്യം ചോദിച്ചാൽ മതി എന്ന് അംഗം.
സാർ, കേരളത്തിലെ 18%-ലധികം വരുന്ന വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് ഒരു വയോസൗഹൃദ കേരളം സൃഷ്ടിക്കപ്പെട്ട ഗവൺമെന്റാണ് കേരളത്തെ ഇടതുപക്ഷ ഗവൺമെന്റ്. ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിലാണ് ഒരു വയോജന കമ്മീഷൻ അടക്കം രൂപീകരിക്കപ്പെട്ട് ഗവൺമെന്റ് ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. വയോമിത്രം പദ്ധതിയുടെ ഭാഗമായി ചോദ്യം ഇതാണ്, വയോമിത്രം പരിപാടിയുടെ ഭാഗമായി ഇത് എത്ര ഗുണഭോക്താക്കളിൽ എത്ര രൂപയാണ് നാളിതുവരെ സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ചെന്ന് വ്യക്തമാക്കാമോ?
Yes minister. Yes minister.
ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വയോമിത്രം പദ്ധതി എല്ലാ കോർപ്പറേഷൻ മുനിസിപ്പൽ പ്രദേശങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും വ്യാപിപ്പിച്ചിട്ടുണ്ട്. വയോജനങ്ങൾക്ക് വാതിൽപ്പടി സേവനവും മെഡിക്കൽ അസിസ്റ്റൻസും ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും സേവനവും മരുന്നുകളും ലഭ്യമാക്കുന്നു എന്ന് മാത്രമല്ല, വയോജന ക്ലബ്ബുകൾ, ചിലയിടങ്ങളിൽ വയോജന പാർക്കുകൾ തുടങ്ങിയ സേവനങ്ങളും അവർക്ക് നൽകി വരുന്നുണ്ട്. മാനസിക ഉല്ലാസത്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. എത്ര ഗുണഭോക്താക്കൾ എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ കണക്ക് ഇപ്പോൾ എൻ്റെ കൈവശമില്ല. വിവിധ മുനിസിപ്പാലിറ്റികളിൽ പല അളവിലാണ് വയോമിത്രത്തിൻ്റെ ഗുണഭോക്താക്കൾ അംഗങ്ങളായിട്ട് ചേർന്നുകൊണ്ടിരിക്കുന്നത്.
Yes, second question.
Sir, ഈ പദ്ധതി നഗരപ്രദേശങ്ങളിൽ നിന്ന് കേരളത്തിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വ്യക്തമാക്കാമോ?
ഇപ്പോൾ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും അത് ലഭ്യമല്ല എന്നുള്ളത് കൊണ്ട് എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ഈ സേവനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളെ കുറിച്ച് പരിഗണിച്ചു വരികയാണ്. ഉടൻ തന്നെ ആ രീതിയിൽ കേരളത്തിലെ മുഴുവൻ വയോജനങ്ങൾക്കും ഈ സേവനം ലഭ്യമാക്കാനുള്ള സാധ്യത പരിശോധിച്ചു വരികയാണ്.
Yes, Shri Murali Perunnelli.
Sir, വയോജനക്ഷേമവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ എന്തൊക്കെയാണെന്നും ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖാന്തരം നടപ്പാക്കുന്ന വി കെയർ പദ്ധതി പ്രകാരം എത്ര പേർക്ക് ചികിത്സാ സഹായം അനുവദിച്ചിട്ടുണ്ട്, ഇത് എത്ര രൂപയാണ് അനുവദിച്ചത് എന്നുള്ളത് വ്യക്തമാക്കാം സർ.
Yes minister.
വയോജന ക്ഷേമവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യനീതി വകുപ്പ് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ച വയോജന കമ്മീഷൻ നിയമം മൂലം തന്നെ നിലവിൽ വന്നിരിക്കുകയാണ്. വയോമിത്രം പദ്ധതി എല്ലാ നഗരപ്രദേശങ്ങളിലും തെരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തുകളിലും വയോജനങ്ങൾക്ക് വേണ്ട ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നു. മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ 27 റവന്യൂ ഡിവിഷനുകളിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. RDOമാരുടെ അധ്യക്ഷതയിൽ പ്രവർത്തിക്കുന്ന ഈ ട്രിബ്യൂണലുകൾക്ക് വേണ്ടുന്ന എല്ലാവിധ ഇൻസ്റ്റിറ്റ്യൂഷണൽ സപ്പോർട്ടും നൽകി വരുന്നത് സാമൂഹ്യനീതി വകുപ്പാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ ഉൾപ്പെടെ വകുപ്പിൻ്റെ ചെലവിലാണ് മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ നടന്നു വരുന്നത്. സായംപ്രഭ ഹോമുകളും മാതൃകാ സായംപ്രഭ പദ്ധതിയും പകൽ വീടുകൾ എന്ന നിലയിൽ വയോജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കി വരുന്ന പദ്ധതിയാണ്. വയോരക്ഷാ പദ്ധതി പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങൾക്ക് ആവശ്യമായ എന്ത് സഹായവും ഏറ്റവും പെട്ടെന്ന് എത്തിക്കുന്നതിനു വേണ്ടി സാമൂഹ്യനീതി ഓഫീസർമാരിലൂടെ നടപ്പാക്കി വരുന്ന പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. പ്രതിസന്ധി ഘട്ടത്തിൽ മെഡിക്കൽ സേവനം, ആംബുലൻസ് സർവീസ്, മരുന്നുകൾ, സുരക്ഷിതമായ പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്നുണ്ട്.
Yes
വയോ അമൃതം പദ്ധതി വയോജന ഹോമുകളിലെ അന്തേവാസികൾക്കുള്ള ആയുർവേദ വിധി പ്രകാരമുള്ള ചികിത്സാ സൗകര്യമാണ്. ഓർമ്മത്തോണി എന്ന പദ്ധതി ഡിമെൻഷ്യ ബാധിത വയോജനങ്ങൾക്കുള്ള സഹായം നൽകുന്ന മെമ്മറി ക്ലിനിക്കുകൾ സംസ്ഥാനത്തുടനീളം സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിയാണ്. തുടങ്ങി ദ്രുതകർമ്മസേന RRT ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പെട്ടെന്ന് രൂപീകരിച്ച് പരിശീലനം നൽകി തയ്യാറാക്കിയിരിക്കുകയാണ്. അതുപോലെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന help line, elderly help line വയോജന മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സല്ലാപം എന്ന പേരിൽ ഫോൺ എ ഫ്രണ്ട് എന്ന പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. ഇവിടെ രണ്ടാമത്തെ ചോദ്യം, വി കെയർ പദ്ധതി പ്രകാരം എത്ര പേർക്ക് ധനസഹായം അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
minister, please please.
604 ഗുണഭോക്താക്കൾക്കായി 15 കോടി 61 ലക്ഷം രൂപ ഈ സർക്കാരിന്റെ കാലത്ത് ചികിത്സാ സഹായമായി വി കെയർ പദ്ധതിയിലൂടെ അനുവദിച്ചിട്ടുണ്ട്.
Yes, Shrimati Daleema ചുമതലപ്പെടുത്തിയ പ്രകാരം എച്ച് സലാം. പെട്ടെന്ന് പെട്ടെന്ന്.
സാർ, വയോജന നയം രൂപീകരിക്കപ്പെടുകയും വയോജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന നിയമനിർമ്മാണം ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കിയ വകുപ്പിനെയും സർക്കാരിനെയും അഭിനന്ദിക്കുകയാണ് സാർ. സാർ, ആശ്വാസകിരണം പദ്ധതി എത്ര പേർക്കാണ് വർദ്ധിപ്പിച്ച് നൽകുന്നത്? ഈ പദ്ധതി വിപുലപ്പെടുത്താനും അതിൻ്റെ തുക വർദ്ധിപ്പിക്കാനും നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് സാർ ചോദ്യം.
മിനിസ്റ്റർ.
ആശ്വാസകിരണം പദ്ധതി 600 രൂപ എന്ന നിലയിലാണ് നേരത്തെ പ്രതിമാസം വിതരണം ചെയ്തിരുന്നത്. അത് 1000 രൂപയായി വർദ്ധിപ്പിക്കുമെന്ന് 26, 26, 27 സാമ്പത്തിക വർഷത്തെ ബജറ്റ് പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നിരന്തരം സാമൂഹ്യനീതി വകുപ്പിന്റെ ആവശ്യപ്രകാരമാണ് ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ഇത് 600 രൂപയിൽ നിന്ന് 1000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
തീവ്ര ഭിന്നശേഷിയുള്ളവരും ശയ്യാവലംബികളുമായിട്ടുള്ള വ്യക്തികളെ പരിചരിക്കുന്നതിനു വേണ്ടി നൽകി വരുന്ന ധനസഹായമാണ് 600 രൂപ ആശ്വാസകിരണം. അതാണിപ്പോൾ 1000 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
Yes.
ഇതിനായി 100 കോടി രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ഇത് കൂടാതെ 22,000 പുതിയ ഗുണഭോക്താക്കളെയാണ് പദ്ധതിയിലേക്കായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
Shri A Prabhakaran.
Sir, മക്കളും ബന്ധുക്കളും ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ടിരിക്കുന്ന വയോജനങ്ങളുടെ മാനസിക സംഘർഷം ഒഴിവാക്കാനും മാനസിക ഉല്ലാസം ഉണ്ടാക്കുന്നതിനും ആവശ്യമായ എന്തെങ്കിലും പുതിയ പരിപാടികൾ മന്ത്രി അത് തയ്യാറാക്കിയിട്ടുണ്ടോ എന്നറിയാൻ, അതാണ് എൻ്റെ ചോദ്യം.
Yes minister.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച സല്ലാപം പദ്ധതി ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങൾക്ക് യുവതലമുറയിലുള്ളവരോട് സംവദിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പദ്ധതിയാണ്. ഇന്റർ ജനറേഷണൽ ടൈസ്, തലമുറകൾക്കിടയിലുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഒഴിവുവേളകളിൽ യുവജനങ്ങളുമായിട്ടോ മറ്റുള്ള സുഹൃത്തുക്കളുമായിട്ടോ സംവദിക്കാനുള്ള, ഫോണിലൂടെ സംവദിക്കാനുള്ള സൗകര്യമാണ് ഫോൺ എ ഫ്രണ്ട് സല്ലാപം പദ്ധതിയിലൂടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ വയോമിത്രം പദ്ധതിയിലൂടെ വയോജന ക്ലബ്ബുകൾ മാനസിക ഉല്ലാസത്തിന് സഹായകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം വയോജന പാർക്കുകൾ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. വയോജന ക്ലബ്ബുകളിലൂടെ ടൂറ് കൊണ്ടുപോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പല പല നഗരസഭകളിലും ഇതിനകം തന്നെ വിജയകരമായ വിധത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. വയോജനങ്ങൾക്കായിട്ട് വയോ സൗഹൃദ മേളകൾ പലയിടങ്ങളിലും സാമൂഹ്യനീതി വകുപ്പിന്റെ കൂടെ പിന്തുണയോടുകൂടി നടപ്പാക്കുന്നുണ്ട്.